Hi all, welcome back to our channel. ഇന്ന് ഞാൻ ടേസ്റ്റി ആയിട്ടുള്ള ബബിളി പുഡിങ്ങുമായിട്ടാണ് വന്നിട്ടുള്ളത്. ബബിളി പുഡിംഗ് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എങ്കിൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമുക്കിതിലേക്കുള്ള വിപ്പിംഗ് ക്രീം തയ്യാറാക്കിയെടുക്കണം. നന്നായി ബീറ്റായതിനു ശേഷം 4 സ്പൂൺ മിൽക്ക് മെയ്ഡ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നും കൂടെ ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ബീറ്റ് ചെയ്ത വിപ്പിംഗ് ക്രീം ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് സൈഡ് കട്ട് ചെയ്ത ബ്രെഡാണ്. ബ്രെഡ് എടുക്കുമ്പോൾ നമ്മൾ സെറ്റ് ചെയ്യുന്ന പാത്രത്തിന് അനുസരിച്ചിട്ട് എടുക്കണം. ഒരു സ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ പാലിൽ മിക്സ് ചെയ്തതാണിത്. 2 സ്പൂൺ ബൂസ്റ്റ് പൗഡർ കുറച്ച് പാലിൽ മിക്സ് ചെയ്തെടുക്കുക. ഈ രണ്ട് മിക്സും കൂടെ ഒരു ബൗളിലേക്ക് ഒഴിച്ച് വെക്കാം. ഒരു കപ്പ് പാൽ കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് നന്നായി ഇളക്കി മിക്സാക്കി കൊടുക്കാം. ബ്രെഡിൻ്റെ ഓരോ സ്ലൈസസ് എടുത്ത് നമ്മളുടെ മിക്സിൽ ഡിപ്പ് ചെയ്ത് പുഡിംഗ് ട്രേയിലേക്ക് നിരത്തി കൊടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് നട്ട്സാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ എന്ത് നട്ട്സാണോ ഉള്ളത് അതൊക്കെ എടുക്കാം കേട്ടോ. ഞാനിവിടെ ടൂട്ടി ഫ്രൂട്ടി, ബദാം, ചെറീസ്, കാഷ്യൂ നട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് ക്രഷ് ചെയ്ത ഡാർക്ക് ചോക്ലേറ്റ് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം.
ഇനി കുറച്ച് ചോക്ലേറ്റ് സിറപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ബീറ്റ് ചെയ്ത് വെച്ച വിപ്പിംഗ് ക്രീം ഒരു ലെയറായി ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ കുറച്ച് ബൂസ്റ്റ് പൗഡർ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ആദ്യത്തെ പോലെ തന്നെ അടുത്ത ലെയറും സെറ്റ് ചെയ്ത് കൊടുക്കാം. ലാസ്റ്റ് ലെയർ ഇതുപോലെ സെറ്റ് ചെയ്തതിന് ശേഷം ഒരു മണിക്കൂർ ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഇനി കുറച്ച് വൈറ്റ് ഗനാഷ് ഉണ്ടാക്കിയെടുക്കണം. കുറച്ച് വൈറ്റ് ചോക്ലേറ്റിലേക്ക് വിപ്പിംഗ് ക്രീം ചേർത്തതിന് ശേഷം ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം. ഇത് നന്നായി ചൂടാറിയതിന് ശേഷം ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് മാറ്റാം. പുഡിങ്ങിൻ്റെ മുകളിൽ ഇതുപോലെ ചെറുതും വലുതുമായി ബബിൾ വരച്ചു കൊടുക്കാം. ഇനി അരിപ്പയിലൂടെ ഇതിൻ്റെ മുകളിലേക്ക് ബൂസ്റ്റ് പൗഡർ ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ ഡെക്കറേഷൻ ആയിട്ട് നട്ട്സ് ഒന്നും കൂടെ ഇട്ട് കൊടുക്കാം. ബബിൾ ഒന്ന് വ്യക്തമായി കാണാൻ ഒന്നും കൂടെ വരച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മളുടെ പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇതുപോലെ കവർ ചെയ്ത് അരമണിക്കൂർ ഫ്രിഡ്ജിലേക്ക് വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിനടുത്തുള്ള ആ കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണേ. Thanks for watching. Bye.